എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ ശുഭചിന്ത. സ്നേഹപ്രകടനത്തിൻ്റെ കാര്യത്തിൽ പൊതുവെ വിമുഖരാണ് നമ്മൾ. നാം സ്നേഹിക്കുന്ന വ്യക്തികളോട് അവരെ സ്നേഹിക്കുന്നു എന്ന് പറയാനോ ആ സ്നേഹം പ്രകടിപ്പിക്കാനോ പലപ്പോഴും നമുക്ക് കഴിയാറില്ല. ഉള്ളിലുള്ള സ്നേഹം പുറത്ത് പ്രകടിപ്പിക്കാതിരുന്നാൽ മറ്റുള്ളവർ അത് എങ്ങനെയാണ് അറിയുക? എങ്ങനെ അറിയാനാണ്? സ്നേഹം തന്നെയാണ് സ്നേഹത്തിന് പ്രതിസമ്മാനമെന്ന് മനസ്സിലാക്കി ഉള്ളിൽ ഒളിച്ചു വച്ചിരിക്കുന്ന സ്നേഹം പുറത്തെടുക്കാൻ നാം ഒരിക്കലും മടി കാണിക്കരുത്. സ്നേഹത്തിൻ്റെ നോട്ടം മിഴികൾ കൊണ്ടല്ല, മനസ്സുകൊണ്ടാണ്. എല്ലാവരും ഓർമ്മിക്കുക, സ്നേഹം പങ്കുവെക്കാനുള്ളതാണ്, പ്രകടിപ്പിക്കാനുള്ളതാണ്. എല്ലാവർക്കും നന്മകളുണ്ടാകട്ടെ, എല്ലാവർക്കും ജീവിത വിജയം ഉണ്ടാകട്ടെ. നന്ദി, നമസ്കാരം.